The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ റഫയിലേക്ക് കനത്ത വ്യോമാക്രമണങ്ങൾ നടത്തുന്നു എന്ന റിപ്പോർട്ടാണ് ഇന്നലെ രാത്രി മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാത്രികാലങ്ങളിൽ റഫയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് നിരന്തരമായ ബോംബാക്രമണങ്ങളാണ് ഇസ്രായേലിന്റെ പദ്ധതി. കഴിഞ്ഞ രാത്രിയിൽ നടന്ന ബോംബാക്രമണത്തിൽ ഒരു മസ്ജിദും 7 വീടുകളും തകരുകയും 97 പേർ കൊല്ലപ്പെടുകയും 130 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിട്ടില്ല എങ്കിലും ഇപ്പോൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ശക്തി വളരെ കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അന്താരാഷ്ട്ര സമൂഹം പറയുന്നതോ അമേരിക്ക പറയുന്നതോ ലോകരാജ്യങ്ങളുടെ അഭ്യർത്ഥനയോ ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പോ ഒന്നും വകവെക്കാതെ ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധക്കളമായി മാറാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരികയാണ്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേൽ റഫയിലേക്കും ഗസയിലേക്കും ആക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ചും 10-ാം തീയതി റമദാൻ മാസാരംഭം മുതൽ തന്നെ ശക്തമായ ആക്രമണം റഫയിലേക്ക് നടത്തുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടുമായി hezbollah തിരിച്ച് വലിയ പ്രഹരമാണ് ഇസ്രായേലിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നോർത്തേൺ ഇസ്രായേലിൽ നിന്ന് കൂടുതൽ ആളുകൾ പലായനം ചെയ്യുന്ന വിധത്തിൽ ആയിരക്കണക്കിന് ഇസ്രായേലികൾ നോർത്തേൺ ഗസയിൽ നിന്ന് ഓടുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഇവരോടൊക്കെ മറുപടി പറയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, വാർത്താ ഏജൻസികളൊക്കെ കഴിഞ്ഞ 2 ദിവസമായി റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നോർത്തേൺ ഇസ്രായേലിലേക്ക് hezbollah യുടെ ആക്രമണം വർദ്ധിക്കുകയാണ് എന്നാണ്. ഇന്നലെ hezbollah യുടെ അവകാശവാദം 13 മണിക്കൂറിൽ 14 തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിയെന്നാണ്. ഇന്ന് hezbollah പറയുന്നത് 12 ആക്രമണങ്ങൾ തുടർച്ചയായി ഞങ്ങൾ നടത്തിയെന്നാണ്. ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ മേഖലകളിലാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് എന്നും അത് ലെബനനിൽ നിന്ന് എത്ര കിലോമീറ്റർ അകലെയാണ് എന്നതുമൊക്കെ hezbollah കൃത്യമായി രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. 1038 ആക്രമണങ്ങൾ കഴിഞ്ഞ 4 മാസത്തിനിടയ്ക്ക് നടത്തി കഴിഞ്ഞു എന്നാണ് hezbollah അവകാശപ്പെടുന്നത്. അതിന്റെ തെളിവുകളടക്കം അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ശരാശരി ഒരു ദിവസം 10 ആക്രമണങ്ങളെങ്കിലും hezbollah യുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ സമീപകാലങ്ങളിൽ അത് കൂടിക്കൂടി വരികയാണ്. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ യുദ്ധമൊഴിയാൻ ഒരു സാധ്യതയുമില്ല എന്നാണ്. ഇപ്പൊ ഇസ്രായേലിലേക്ക് ആക്രമണം നടക്കുന്നു, നൂറുകണക്കിന് സാധാരണക്കാരായ ജനങ്ങൾ, ഗസയിലെ ജനങ്ങൾ അഭയാർത്ഥികളായി ഓടിയതുപോലെ ഇസ്രായേൽ എന്ന എല്ലാം തികഞ്ഞ ആളുകളാണ് എന്ന് പറഞ്ഞിട്ടും ഈ ലെബനന്റെ ആക്രമണം തടയാൻ കഴിയാതെ ഓടി ഒളിക്കുകയാണ് ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾ. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ കൃത്യമായി തന്നെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് നമ്മൾ സത്യസന്ധമായി ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ കുറെ വിവരദോഷികൾ അടിയിൽ വന്നിട്ട് വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പറയുന്നതാണ് സത്യം, ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേൽ ഇപ്പോൾ 1000 തവണ ജയിച്ചിരിക്കുകയാണ്, netanyahu വിനെ പൂവിട്ട് പൂജിക്കുകയാണ് ഇസ്രായേലിലെ ജനത, ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ നേരത്തെ തന്നെ പിടിച്ചെടുത്തു, എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ബന്ദികളില്ല എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഹമാസിനെ മുഴുവൻ തീർത്ത് കളഞ്ഞു, ഇപ്പോൾ ഇസ്രായേലിന്റെ ഡയപ്പർ ഫോഴ്സിനെ ഓടിച്ചിട്ട് അടിക്കുന്നത് മുഴുവൻ വേറെ ആരോ ആണ്, അത് ഹമാസ് അല്ല എന്നൊക്കെയാണ് കുറേ വിവരദോഷികൾ വന്ന് കമന്റ് ഇടുന്നത്. എന്തായാലും കമ്മ്യൂണിറ്റി ടാബിലും അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വീഡിയോയുടെ കമന്റ് ബോക്സിലും ഒക്കെ കമന്റ് ഇടുന്നവരോടൊരു അഭ്യർത്ഥനയുള്ളത്, നിങ്ങൾ തെറിയാണെങ്കിലും മോശം കമന്റ് ആണെങ്കിലും തള്ളാണെന്നൊക്കെ പറഞ്ഞ് സ്ഥിരം നിങ്ങൾ കരഞ്ഞു തീർക്കുന്ന ആളുകൾ, ഈ കരഞ്ഞു തീർക്കുന്ന ആളുകൾ ഈ കമൻറ്റ് പറ്റുമെങ്കിൽ എല്ലാ വീഡിയോയിലും എല്ലാ കമ്മ്യൂണിറ്റി ടാബിൻ്റെ അടിയിലിടണം. കാരണം നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ നമ്മുടെ ചാനലിൻ്റെ മൊത്തത്തിലുള്ള പ്രേക്ഷകരുടെ എൻഗേജ്മെൻറ്റ് കൂടും. ഈ എൻഗേജ്മെൻറ്റ് കൂടുമ്പോഴാണ് നമ്മുടെ വീഡിയോകൾ കൂടുതലായി എല്ലായിടത്തേക്കും യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചീത്ത വിളിക്കാൻ വരുന്നവരെല്ലാവരും കഴിയുമെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ എല്ലാ കമ്മ്യൂണിറ്റി ടാബിലും കമ്മ്യൂണിറ്റി പോസ്റ്റിലും കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾക്കടിയിലും എല്ലായിടത്തും ഒരേ കമൻറ്റ് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല, ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നാലേ നമ്മൾ ഇനിയും വളരും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ hezbollah യുടെ പ്രഹരം എന്ന് പറയുന്നത് അതിശക്തമാണ്. ആ പ്രഹരം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇസ്രായേൽ എന്തായാലും ലെബനനിലേക്ക് തിരിച്ചടിക്കും. ഇപ്പോൾ തന്നെ ആക്രമണം വരുന്നിടങ്ങളിലേക്കുള്ള ഒരു പ്രത്യാക്രമണം എന്ന നിലയിലാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നതെങ്കിലും ഗസയിലേക്ക് നടത്തിയതുപോലെയുള്ള ഒരു ആക്രമണം ലെബനനിലേക്ക് ഇസ്രായേൽ നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് യുദ്ധ നിരീക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പശ്ചിമേഷ്യയിൽ ഒരു പുതിയ വഴിത്തിരിവിന് കാരണമാകും. കാരണം ഗസയ്ക്ക് പുറമെ മറ്റൊരു രാജ്യത്തേക്ക് കൂടി ഇസ്രായേൽ കടന്നു കയറുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന ഒരു പൊട്ടിത്തെറി വളരെ വലുതായിരിക്കും. ഇപ്പോൾ തന്നെ അറബ് രാജ്യങ്ങളൊക്കെ റഫയിലേക്ക് നിങ്ങൾ കടക്കരുത് എന്ന് ഇസ്രായേലിനോട് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേൽ അതിശക്തമായ ആക്രമണമാണ് റഫയിലേക്ക് നടത്തിയത്. മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണം എന്ന വാദം അത് നടന്നിട്ടില്ല എങ്കിലും ശക്തമായ രീതിയിൽ തന്നെയാണ് റഫയിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടന ഇപ്പോൾ ഗസയിലേക്കുള്ള ഭക്ഷണം ആ വിതരണം നിർത്തിവെക്കുകയാണ്. അതിന് ഇസ്രായേലിന്റെ തന്നെ സമ്മർദ്ദമാണ് കാരണമെന്നാണ് ലഭ്യമാകുന്ന വിവരം. പട്ടിണിയുടെ നിഴലായി ഗാസ മാറിയിരിക്കുന്നു. രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യം അവിടെ നിലവിലുണ്ട്. ആശുപത്രികൾ പോലും യുദ്ധക്കളങ്ങളായി മാറുകയാണ്. 10 ലക്ഷം കുട്ടികളാണ് യുദ്ധഭീകരതകളുടെ ഇരകളായി ഓരോ ദിവസവും നിലവിളിക്കുന്നത്. റഫയിലേക്ക് ആക്രമണം വ്യാപിക്കുന്നത് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും. അതിനിടയിലാണ് ഇപ്പോൾ ഗസയിൽ ഭക്ഷണം നിലയ്ക്കുന്ന അവസ്ഥയുണ്ടാകുന്നു എന്ന കൃത്യമായ വിവരം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഗസയിലെ പലയിടങ്ങളിലും ഈ പലസ്തീൻ യുവാക്കളെ, ഹമാസിന്റെ ആളുകളല്ല, പലസ്തീന്റെ യുവാക്കളെ വെടിവെച്ച് കൊല്ലുകയാണ് ഇസ്രായേൽ എന്നും റിപ്പോർട്ടുകളുണ്ട്. ഗസയിലേക്കുള്ള ഭക്ഷ്യവിതരണം നടക്കാത്ത സാഹചര്യം, ചികിത്സയ്ക്ക് ഒന്നുമില്ലാത്ത സാഹചര്യം, മരുന്നില്ലാത്ത സാഹചര്യം, 80% ആശുപത്രികൾ തകർത്തിരിക്കുന്ന സാഹചര്യം, അങ്ങനെ മൊത്തത്തിൽ വലിയ പ്രശ്നങ്ങൾ ഗസ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഗസയിൽ കൂടുതൽ ആളുകൾ പട്ടിണി കിടന്നും രോഗാതുരമായ സാഹചര്യങ്ങളും നേരിട്ട് മരിക്കും. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ ഭക്ഷണ ട്രക്കിന് നേരെ ഒരു ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. അതേ തുടർന്ന് അവിടെ ഭക്ഷണ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ പല തോതിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ദുരന്തം ഗസയിൽ ഏൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. റഫയിലേക്ക് മാർച്ച് 10-നുള്ളിൽ 10-ന് ശേഷം ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അതിനെതിരെ ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഒരു വശത്ത് നിൽക്കുന്നു. ഇറാൻ ആക്രമണത്തിലൊക്കെ ഏകോപനം നടത്തുന്നു. അതുപോലെ തന്നെ അമേരിക്ക യുദ്ധത്തിലേക്ക് പോകരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നില്ല. റഫയിൽ ഇപ്പോഴും ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ തുടരുകയാണ്. അതായത് ഇസ്രായേൽ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് അവകാശപ്പെട്ടതുപോലെ അല്ലെങ്കിൽ പ്രഖ്യാപിച്ചതുപോലെ മുഴുവൻ സന്നാഹങ്ങളും എടുത്തുകൊണ്ട് ഈ 14 ലക്ഷം വരുന്ന അഭയാർത്ഥികൾക്കിടയിലേക്ക് ഇറങ്ങാൻ ഇസ്രായേലിന് മടിയുണ്ട്. കാരണം അത് തിരിച്ചടിക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കഴിയാവുന്ന രീതിയിലൊക്കെയുള്ള ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിലൊക്കെയുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗസയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, വലിയ പരിക്ക് റഫയ്ക്ക് കൂടി ഏൽക്കുകയാണ്. ഗസയിൽ ഇപ്പോൾ തന്നെ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു, ആശുപത്രികളില്ല, ചികിത്സയില്ല. 10 ലക്ഷത്തോളം കുട്ടികൾ തെരുവിലാണ്. 29,000-ലധികം ആളുകൾ മരിച്ചിരിക്കുന്നു. 65,000-ലധികം ജനങ്ങൾക്ക് വിവിധ തോതിൽ പരിക്കേറ്റിരിക്കുന്നു. അവർക്ക് ഇപ്പോൾ ചികിത്സിക്കാനുള്ള മരുന്ന് പോലുമില്ല. ആശുപത്രികൾ ഓരോന്നോരോന്നായി ഇസ്രായേൽ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ജനങ്ങളെ മുഴുവൻ വല്ലാതെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ക്രൂരതയ്ക്കിരയാക്കുന്ന നടപടിയാണ് ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരന്ത്യവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിനൊക്കെ എതിരെ മറുവശത്ത് ഇപ്പോൾ hezbollah ശക്തമായി ഇസ്രായേലിലേക്ക് ആക്രമിക്കുന്നുണ്ട്. ഓരോ ദിവസവും 15ഉം 20ഉം ഒക്കെ വെച്ച് മിസൈലുകൾ ഇസ്രായേലിലേക്ക് പോകുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകൾ തകരുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നുണ്ട്. വടക്കൻ ഇസ്രായേലിലെ സെറ്റിൽമെൻറ്റുകൾ തകരുന്നുണ്ട്. അവിടെ നിന്ന് ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്നു, അവർ പലായനം ചെയ്യുന്നു, അവർക്ക് തിരിച്ചു വരാൻ കഴിയാത്ത സാഹചര്യം. അവിടുത്തെ ഇസ്രായേൽ സൈന്യം തന്നെ ജനങ്ങളോട് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ തിരിച്ചു വരരുത് ഇങ്ങോട്ട്, നിങ്ങളിപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നിൽക്കൂ. കാരണം ഹിസ്ബുള്ളയുടെ റിദ്വാൻ സേനയൊക്കെ ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ, അതായത് റഫയിലേക്ക് കടന്നു കയറാൻ ഇസ്രായേൽ തയ്യാറാവുകയും ഇസ്രായേൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. hezbollah മറുവശത്ത് ഇതിനൊക്കെ പകരമായി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തുന്നു എന്ന നിലയിലേക്ക് പോയാൽ മരണസംഖ്യ അതിഭീകരമാം വിധം കുതിച്ചു വരും. ഇസ്രായേലിനും വലിയ തിരിച്ചടി ഉണ്ടാകും. പിടിച്ചെടുത്ത് നിൽക്കാത്ത അവസ്ഥയിലേക്ക് യുദ്ധം മാറും. ഇസ്രായേലിനുള്ളിലേക്ക് ഇനിയൊരു ആക്രമണം കൂടി ഉണ്ടായാൽ എന്തൊക്കെ സംഭവിക്കും ലെബനന് എന്ന് പറയാൻ കഴിയില്ല. കാരണം ഹമാസ് നടത്തിയ ഒരു ആക്രമണത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴും ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇസ്രായേൽ പിന്നോട്ട് പോകാത്തൊരു സാഹചര്യം ഉണ്ടായാൽ hezbollah ആക്രമിക്കും. hezbollah ആക്രമിച്ചാൽ, ഇസ്രായേലിനുള്ളിൽ കടന്നു കയറിയാൽ സ്വാഭാവികമായും ലെബനൻ്റെ കാര്യവും ഇസ്രായേലിന് എളുപ്പത്തിൽ തീർക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ വലിയ ആക്രമണം ലെബനന് നേരെ ഉണ്ടാകും, അതിന് തിരിച്ചടികളും ഉണ്ടാകും. ഇറാൻ ചിലപ്പോൾ കളത്തിലിറങ്ങും. അങ്ങനെ വരുമ്പോൾ അതൊരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങും. അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ തെളിയുന്നത്. കാരണം വളരെ സെൻസിറ്റീവായ റമദാൻ മാസത്തിൽ തന്നെ റഫ തീർക്കണം, റഫയെ തീർക്കണമെന്ന മട്ടിൽ ഇസ്രായേൽ ഇറങ്ങുമ്പോൾ അത് പലതരത്തിലുള്ള വൈകാരികമായ സംഘടനകളിലേക്ക് രാജ്യങ്ങളെ കൊണ്ടുചെല്ലും. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളൊക്കെ ഇതിൽ മറ്റൊരു തലത്തിൽ ഇൻവോൾവ് ആവും. എന്തായാലും രക്തരൂക്ഷിതമായ അവസ്ഥയിലേക്ക് പശ്ചിമേഷ്യ മാറാനുള്ള സാധ്യതകളാണ്, ഭയപ്പെടുത്തുന്ന സാഹചര്യമാണ് മുന്നിലുള്ളത്.